അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും, ബഹുമാനപ്പെട്ട ഹാഫിദ് മഷൂദ് സഖാഫി എന്ന വലിയ പണ്ഡിതനും ഹാഫിദും വലിയ വാഇളുമായ ആ മനുഷ്യൻ നമ്മളോട് വിട പറഞ്ഞ ആ ഒരു വാർത്ത എനിക്ക് നിങ്ങളോട് ആദ്യം തന്നെ പറയാനുള്ളത് എന്തെന്നറിയോ? എന്നെ കേൾക്കുന്ന നിങ്ങളൊക്കെ ആ മനുഷ്യൻ്റെ പേരിൽ കഴിയുമെങ്കിൽ ആദ്യം ഒരു യാസീൻ ഓതാൻ നിങ്ങൾ ശ്രമിക്കണം. യാസീൻ ഓതാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളൊക്കെ ഒരു ഫാത്തിഹയെങ്കിലും ആ മനുഷ്യൻ്റെ പേരിൽ നിങ്ങൾ ഓതണം. കാരണം അവർക്ക് നമുക്കിനി കൊടുക്കാൻ കഴിയുന്നത് ഏക കാര്യമെന്ന് പറഞ്ഞാൽ അത് മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. കാരണം എന്താണെന്നറിയോ? ആ മനുഷ്യൻ അത്രത്തോളം പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിന് വേണ്ടിയിട്ട് ഓടി നടന്ന് തൻ്റെ ജീവിതം തന്നെ മാറ്റിവെച്ച വലിയ ഒരു മതപ്രഭാഷകനാണ് അദ്ദേഹം. ആദ്യം ഒരുപാട് ദർസ് നടത്തിയിട്ടുണ്ടായിരുന്നത്ര ഒരുപാട് കാലം. പിന്നീട് ഈ ദഅവത്തിൻ്റെ മേഖലയിലേക്ക് ഇറങ്ങി സ്ഥിരം വഅളുള്ള വലിയ ഒരു വാഇളായിരുന്നു അദ്ദേഹം. എന്തിനേറെ പറയുന്നു, ഇന്നലെയാണ് അദ്ദേഹം ഒരു പ്രഭാഷണത്തിന് പോയത്. ഇന്ന് രാവിലെയാണ് അദ്ദേഹത്തിൻ്റെ മരണവാർത്ത കേൾക്കുന്നതും. നിങ്ങൾ ആലോചിച്ച് നോക്കി, അത്രത്തോളം പരിശുദ്ധമാക്കപ്പെട്ട ദീനിന് വേണ്ടിയിട്ട് ജീവിതം തന്നെ മാറ്റിവെച്ചോടി നടന്നിരുന്ന മനുഷ്യൻ, ആ മനുഷ്യന് വേണ്ടിയിട്ട് നമ്മളൊരു ഫാത്തിഹയെങ്കിലും നമ്മളെ കൊണ്ട് കഴിയണത് നമ്മൾ കൊടുക്കണ്ടേ? അതുകൊണ്ടാണ് പറയുന്നത്, എല്ലാവരും ഒരു ഫാത്തിഹ ഓതണം ആ ഒരു മനുഷ്യൻ്റെ പേരിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട ശഅബാനിലാണ് ആ മനുഷ്യൻ നമ്മോട് വിട പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു കുടുംബത്തിനും അതേപോലെ മക്കൾക്കും നാട്ടുകാർക്കും ശിഷ്യന്മാർക്കും ഒക്കെ അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അദ്ദേഹത്തിന് അറിയാത്ത ആളുകൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. എന്നെ കേൾക്കുന്നവരിൽ പോലും അദ്ദേഹത്തിനെ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ അദ്ദേഹം എന്തായിരുന്നു എന്നത് ആളുകൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് വീഡിയോകൾ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മരണവിയോഗത്തിൻ്റെ ശേഷം അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഏറ്റവും അടുത്ത ആളുകൾ അയച്ച ചില വോയിസുകൾ, ഇതൊക്കെ ഞാനിവിടെ കൊടുക്കുന്നത് ആരായിരുന്നു ആ മനുഷ്യനെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മരിക്കാനുള്ളവരാണെന്നൊരു ചിന്ത ഓരോ അമലുകളിലും നമ്മുടെ മനസ്സിലും നമ്മുടെ ശരീരത്തിലും നമ്മുടെ വാക്കിലും നമ്മുടെ പ്രവൃത്തിയിലും വെളിവാകണം. എപ്പോഴും ആകാമല്ലോ മരണം. അതിനൊരു ഡേറ്റ് തന്നെ അള്ളാഹു നിശ്ചയിച്ച് തന്നിട്ടില്ലല്ലോ. റബ്ബിന്റെ അടുക്കലുണ്ടല്ലോ അതിന്റെ ഖലാ. അള്ളാഹു എപ്പോഴാണെങ്കിലും നമുക്കത് ഖൈറാക്കി തരട്ടെ.
എപ്പോഴാണെങ്കിലും വിടവാങ്ങണം. വിടവാങ്ങുന്നതിന്റെ മുമ്പ് ചെയ്യുന്ന ചെറുതും വലുതുമായ കർമ്മങ്ങൾ കുറ്റമറ്റ രീതിയിലാക്കി തീർക്കാൻ കഴിവിന്റെ പരമാവധി മുത്തഖിയായ നിലക്ക് നല്ല ഇൽമ നേടിക്കൊണ്ട് ഒരുപാട് സുഹൃതങ്ങളുമായി നമ്മുടെ ജീവിതം മുന്നോട്ട് നീക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ എന്റെ ഭാഷണം അവസാനിപ്പിക്കുന്നു. ഓ പ്രിയപ്പെട്ട സഹോദരിമാരെ, മുത്തഖീങ്ങളായി നമ്മൾ ജീവിച്ച് പിരിയുമ്പോ മുത്തഖീങ്ങളായി പിരിഞ്ഞെങ്കിലേ
ഏതെങ്കിലും ഒരു മനുഷ്യനിൽ ഒരു ദുസ്വഭാവമോ മറ്റോ ഉണ്ടെങ്കിൽ അതിന്റെ പേരിൽ അധിക്ഷേപിക്കുന്നതിനു പകരം നല്ല സ്വഭാവങ്ങൾ അയാളിലുള്ളത് വളർത്തിയിട്ടും വികസിപ്പിച്ചിട്ടും അദ്ദേഹത്തെ നന്നാക്കി എടുക്കുകയാണ് വേണ്ടത്. അതാണ് നല്ല മനസ്സുള്ള ആളുകളോട് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. നല്ല മനസ്ഥിതിയാണ് ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ അടയാളം. അങ്ങനെയാണ് ഏതൊരു മനുഷ്യനെയും ഏതൊരു ജീവിയെയും ഏതൊരു സൃഷ്ടിയെയും അതിന്റെ നല്ല ഭാവത്തോടെ കാണാനുള്ള കാഴ്ചപ്പാട് വേണം. ഒന്നിനെയും നിസ്സാരപ്പെടുത്തരുത്, ഒന്നിനെയും ചെറുതാക്കരുത്. അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഹാബിമാരിൽ നിങ്ങൾ നോക്ക്, ചെറിയ കുറിയ സ്വഹാബിമാരുണ്ട്, വലുപ്പം കുറഞ്ഞവർ, നീളം കൂടിയവരും ഉണ്ട്, കറുത്തവരും ഉണ്ട്, വെളുത്തവരും ഉണ്ട്. സുബ്ഹാനല്ലാഹ്, എല്ലാവരിലും ഉള്ള നന്മകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൈമാറ്റം ചെയ്യപ്പെട്ടത്. കുറവുകളെ വിലയിരുത്തിയിട്ടല്ല ഒരാളെയും ഒരാളെയും പറയാനോ മറ്റോ അവിടുന്ന് അനുഭവിച്ചിട്ടില്ല. ഒരു ചെറിയ കുറവ് പറഞ്ഞ് അധിക്ഷേപിച്ചതിന്റെ പേരിൽ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു എന്ന പ്രഗത്ഭനായ സ്വഹാബിയെ വിളിച്ച് അള്ളാഹുവിന്റെ റസൂല് ശകാരിച്ചു. ഒരു ചെറിയ തർക്കമുണ്ടായപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കറുപ്പിന്റെ പേരിൽ ഒന്ന് ആക്ഷേപിച്ചു. ലോകത്ത് ഇന്നും നമ്മൾ കാണുന്നു കറുത്ത വർഗക്കാരെ അടിച്ചമർത്തുന്ന സ്വഭാവം. വിശുദ്ധ ഇസ്ലാം മാനവരാശിയോട് മനുഷ്യ സമൂഹത്തോട് പറയുന്നത് ശരിയല്ല. അങ്ങനെ ഒരു മനുഷ്യനും ഒരു മനുഷ്യനെയും അവമതിക്കാൻ പാടില്ല, ഇകഴ്ത്താൻ പാടില്ല, ഒരാളെയും നിന്ദിക്കാൻ പാടില്ല. മനുഷ്യൻ എന്ന അർത്ഥത്തിലുള്ളൊരു ബഹുമാനം മനുഷ്യർക്ക് വലിയ അർത്ഥത്തിൽ അള്ളാഹു നൽകിയ ബഹുമാനമാണ്.
ആലിമീങ്ങളെ പറയുന്ന ഗീബത്തിന് ശിക്ഷ കൂടുതലാണ്, അത് കബീറത്താണ്, വൻകുറ്റാണ്, തൗബല്ലാതെ അള്ളാഹ് പൊറുക്കൂല. സാധാരണക്കാരനെ പറയുന്ന ആ ഗീബത്താണ് സഗീറത്ത്, ചെറിയ കുറ്റം എന്ന് പറഞ്ഞത്. എന്റെ വകല്ല സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അങ്ങനെയാണ് ഫത്ഹുൽ മുഈനിൽ എഴുതിയത്. എന്റെ കണ്ണൊക്കെ നോക്കി മൂല്യരെ മൂല്യമാരെ സ്ഥാനം മൂല്യര് പറയാൻ എഴുതണ്ട, അങ്ങനെ കിതാബിലുള്ളത് ഞാൻ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. മൂല്യന്മാരെ പറയാൻ നിൽക്കണ്ട, അത് കുറച്ച് ഡിഗ്രി കൂടുതലുള്ളതാണ്, ഉള്ളത് കുറച്ച് നല്ലോണം കൊടുക്കേണ്ടി വരും അവിടെ എത്തുമ്പോൾ. അല്ലെങ്കിൽ തന്നെ എണ്ണി ചുട്ടാൽ ഏതോ ഒന്നോ രണ്ടോ നിസ്കാരം ഉണ്ടാവും കിട്ടുകയാണെങ്കിൽ കിട്ടുക, ഏതോ ഒന്നോ രണ്ടോ നോമ്പുണ്ടാവും, ഷർത്തും ഫർളും സുന്നത്തൊക്കെ ഒത്തത്. അതന്നെ കൊടുക്കാനാ വിധിക്കപ്പെട്ടെങ്കിൽ പിന്നെ എന്താ കയ്യിലുണ്ടാകും? ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് റേഞ്ച് കൂടിയ സംസാരം വേണ്ട, അത് ഇല്ലാതിരിക്കാൻ നല്ലത്, ഉള്ളതൊക്കെ പോകും. ഇനി ദുന്യാവും തന്നെ പൊരുത്തപ്പെടിക്കാനാണെങ്കിൽ അവരെ പൊരുത്തപ്പെടിച്ചിട്ട് വേണ്ടേ നമ്മളെ തൗബ ശരിയായ രൂപത്തിലാകാൻ.
അതിനെല്ലാവരും പോകാൻ കഴിയോ? എല്ലാ ആലിമ്യങ്ങൾക്കും മറ്റും ഗ്രൂപ്പ് തിരിച്ചും തിരിയാതെ ആരും ഒന്നും പറയാൻ നിൽക്കണ്ട. ആലിമ്യങ്ങൾ അവരെ ശബീലിൽ വിട്ടേക്ക്. വല്ല അഭിപ്രായങ്ങളും പറയാണ്ടോ നേരിട്ട് ചെന്നോളി. വണ്ടി വാഹനമൊക്കെ എല്ലാവർക്കും ഇല്ലേ, എന്നിട്ട് പോയി പറഞ്ഞോളി. എന്തിനാ വെറുതെ ഇങ്ങനെ കാർന്ന് നിന്നാ നിൽക്കണത്? ആരെയും പറയണ്ട, ഒരു തങ്ങളെയും പറയണ്ട, രാഷ്ട്രീയത്തിന്റെ പേരിലും പറയണ്ട, അല്ലാതെയും പറയണ്ട. അങ്ങനെയാണ് ഇസ്ലാമിന്റെ നയം.
പ്രിയ സുഹൃത്ത് ഹാഫിള് മസൂദ് സഖാഫി ഗൂഡല്ലൂര് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി എന്ന വളരെയധികം വേദനാജനകമായൊരു വാർത്തയാണ് ഇന്ന് രാവിലെ മുതൽ കേൾക്കുന്നത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്നത വഅഇദഹു മിൻ അദാബിൽ ഖബ്രി വഫിത്നതിഹി വമിൻ അദാബിൻ നാർ. എപ്പോഴും മരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയും വിഷയസംബന്ധമായി വളരെ ഗഹനമായി സംസാരിക്കുകയും സംസാരിക്കുന്ന വിഷയങ്ങളെല്ലാം വളരെ കൃത്യമായി പഠിച്ച് അവതരിപ്പിക്കുകയും കേൾക്കുന്നവരുടെ കൽബിലെല്ലാം വലിയ ഭയവും അതോടൊപ്പം നല്ല അറിവുകളും ഇൽമുകളും പറഞ്ഞു തന്നിരുന്ന പ്രിയ സുഹൃത്താണ് പ്രിയപ്പെട്ട ഹാഫിള് മസൂദ് സഖാഫി. അദ്ദേഹത്തിൻ്റെ പെട്ടെന്നുള്ള വേർപാട് മനസ്സിന് സഹിക്കാൻ കഴിയാവുന്നതിലപ്പുറമാണ്. ഇത്രമാത്രം ജീവിതത്തിൽ പലപ്പോഴായി അദ്ദേഹവും നമ്മളൊക്കെ തൊട്ടടുത്ത ബാച്ചിലായി പഠിച്ചു, പിന്നീട് കാന്തപുരത്ത് വർക്ക് ചെയ്തു. അപ്പോഴെല്ലാം വലിയ ബന്ധമുണ്ടായി. പിന്നീട് കാണുമ്പോഴെല്ലാം വലിയ സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുകയും അങ്ങനെ വലിയ ബന്ധം ജീവിതത്തിൽ ഉണ്ടാക്കുകയും ചെയ്ത നല്ല ഒരു പ്രഭാഷകനും നല്ലൊരു ആലിമും നല്ല ഒരു വിഷയാവതാരകനെയുമാണ് നമുക്ക് ഈ മരണം കൊണ്ട് നഷ്ടപ്പെട്ടിരിക്കുന്നത്. എല്ലാം അള്ളാഹുവിൻ്റെ ഖളാ ആണ്. നാഥനായ റബ്ബിൻ്റെ തീരുമാനമേ നടക്കുകയുള്ളൂ. ഈ ഷഅബാനിലെ പുണ്യമായ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് തിങ്കളാഴ്ച രാവിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ തിങ്കളാഴ്ച രാവ് വരുമ്പോഴേക്കും ഖബറിലേക്ക് എത്തണമെന്നതൊക്കെ അള്ളാഹുവിൻ്റെ ഖളാവും തീരുമാനവുമാണ്. ഷഅബാനിൽ മരണപ്പെട്ടവർക്ക് ഖബറിൽ ചോദ്യമില്ല എന്നൊക്കെയുള്ള വിഷയങ്ങളൊക്കെ നമുക്കറിയാം. അതെല്ലാം പ്രിയപ്പെട്ട സുഹൃത്തിന് അള്ളാഹുവെ ഖബറിൽ നീ നൽകണേ റഹ്മാനെ. അള്ളാഹുവെ ഖബർ നീ വിശാലമാക്കണേ അള്ളാഹ്, സ്വർഗത്തിൻ്റെ വീടാക്കണേ അള്ളാഹ്. എല്ലാ നിലക്കുള്ള മഗ്ഫിറത്തും മർഹമത്തും നീ നൽകണേ റഹ്മാനെ. അള്ളാഹുവെ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം തങ്ങളെ ഖബറിൽ കാണിക്കപ്പെടുന്ന സമയം തിരിച്ചറിയുന്ന ഖബറാളികളിൽ നീ പെടുത്തണേ അള്ളാഹ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്, പ്രത്യേകിച്ച് ഭാര്യക്കും മക്കൾക്കും, ചെറിയ മക്കളായിരിക്കും, എല്ലാവർക്കും അങ്ങേയറ്റത്തെ വലിയ ക്ഷമ അള്ളാഹുവെ അവരുടെ കൽബിൽ നീ ഇട്ട് കൊടുക്കണേ അള്ളാഹ്.
ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുകയും ഇൻഷാ അല്ലാഹ് ഖുർആനും ദിക്റുകളുമെല്ലാം ഹദിയ ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് മദനീയത്തിൽ പ്രത്യേകമായ ദുആ ഉണ്ടാകും. അല്ലാഹ് അള്ളാഹു നമ്മളൊക്കെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഉസ്താദ് ഉസ്താദിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ എൻ്റെ എളാമാൻ്റെ മോളാണ്. ഇപ്പോൾ വിളിച്ചിരുന്നു, വളരെ വിങ്ങിപ്പൊട്ടി കരഞ്ഞു വിളിച്ചിരുന്നു. മിനിഞ്ഞാന്നും കൂടി ഫോണിൽ സംസാരിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അള്ളാ, ഉസ്താദിന് മൂന്ന് മക്കളാണ്, ഒരു പെൺകുട്ടിയും രണ്ടാൺകുട്ടിയും. അങ്ങനെയാണ് അറിഞ്ഞത്. മൂത്ത കുട്ടിക്കാകെ ഒമ്പത് വയസ്സും ചെറിയ കുട്ടിക്ക് രണ്ട് വയസ്സ് തികഞ്ഞിട്ടില്ല. ചെറിയ മക്കളാണ് മൂന്നെന്നാണ് കേട്ടത്. എല്ലാവരോടും നല്ല സ്നേഹവും പുഞ്ചിരിയും, ആരോടും ഒരു പിണക്കില്ലാത്തൊരു നല്ല സുമനസ്സുള്ള നല്ല സൽസ്വഭാവിയായ പണ്ഡിതൻ. ഗരീബായ വിഷയങ്ങൾ ഹൃദയങ്ങളിലേക്ക് തട്ടുന്ന നല്ല മനോഹരമായ ശൈലിയിൽ എല്ലാ നിലക്കും സ്വർഗം പറയുമ്പോൾ പുഞ്ചിരിച്ചും നരകം പറയുമ്പോഴും പേടിയുണ്ടാവും പുഞ്ചിരിയുണ്ടാവും, എല്ലാം നല്ല അർത്ഥവത്തായ രൂപത്തിൽ സംസാരിക്കുന്ന വല്ലാത്തൊരു മനുഷ്യനായിരുന്നു. പടച്ചോനെ, പെട്ടെന്നുള്ള മരണമാണ്, പെട്ടെന്നുള്ള മരണം. ഇത് ഞെട്ടലോടുകൂടെയല്ലാതെ ഒരു മനുഷ്യന് കേൾക്കാൻ കഴിയുന്നില്ല ഉസ്താദിൻ്റെ വഫാത്ത്. അള്ളാഹു ദറജേറ്റി കൊടുക്കട്ടെ, സ്വർഗത്തിൽ വെച്ച് കാണാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ.